ഹലോ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. ഉസ്താദ്മാരെ, പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മദ്രസയിൽ കുട്ടികളെ ചേർക്കുന്ന സമയത്തും ചേർത്ത് കഴിഞ്ഞാലും ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. വീഡിയോ കാണുന്നവർ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ യൂട്യൂബിലൂടെ കാണിച്ചെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ അതിൻ്റെ ബെൽ ബട്ടൺ ഒന്ന് അമർത്തി വെച്ചാൽ പുതുതായിട്ട് വരുന്ന വീഡിയോസൊക്കെ ഇൻഷാ അല്ലാ അതിലിങ്ങനെ വരും. അപ്പോൾ പാഠപുസ്തകത്തിൻ്റെ ബാർകോഡൊക്കെ തൊട്ട വീഡിയോയിൽ വരുന്നുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ബെൽ ബട്ടണും അമർത്തി വെക്കാൻ മറക്കണ്ട. ഓക്കെ, അസ്സലാമു അലൈക്കും. അപ്പം നേരെ വീഡിയോയിലേക്ക് പോവുകയാണ്. നമുക്ക് ഇങ്ങനെ കുട്ടികളെ ചേർക്കുന്ന സമയത്ത്, മദ്രസയിൽ നമ്മൾ കുട്ടികളെ ചേർക്കുന്ന സമയത്ത് ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മളതിൽ ചേർത്ത് കൊടുക്കണം. എന്ത്? ക്ലാസ്, ഡിവിഷന്, കുട്ടീൻ്റെ പേര് അറബിയിലും ഇംഗ്ലീഷിലും, അതായത് പ്ലേസ്, ആധാർ നമ്പർ, ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ, date of birth, admission date, admission number, house name, അതായത് തന്നെ പിൻകോഡ്, മൊബൈൽ നമ്പർ, പിന്നെ രക്ഷിതാവിൻ്റെ പേര്, രക്ഷിതാവിൻ്റെ സ്ഥലം, കുട്ടിയും രക്ഷിതാവുമായിട്ടുള്ള ബന്ധം, തിരിച്ചറിയാനുള്ള അടയാളം, അങ്ങനെ കുറേ കാര്യങ്ങൾ കുട്ടീനെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത്, ആഡ് ചെയ്യുന്ന സമയത്ത് മദ്രസൻ്റെ സൈറ്റിലുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് ഈ കാണിക്കുന്നത്. ഇത് വെച്ച് നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിലെന്തെങ്കിലും തെറ്റ് വന്നാൽ, കുട്ടികളെ ചേർക്കുന്നതിൽ എന്തെങ്കിലും തെറ്റ് വന്നാൽ, മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ എന്താണ് തിരുത്താൻ പറ്റുക എന്നുള്ളത് തിരുത്താനുള്ള ഓപ്ഷനിൽ നമുക്ക് ഇത്തരം കാര്യങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. എന്ത്? ക്ലാസ് തിരുത്താം, എ എന്നുള്ള ബി ആക്കുക, ഒന്നുള്ള രണ്ടാം ക്ലാസ്സിലാണെങ്കിൽ ഒന്നാം ക്ലാസ്സിൽ തന്നെ ആക്കുക, കുട്ടീൻ്റെ പേര് തിരുത്തി കൊടുക്കുക, കുട്ടീൻ്റെ സ്ഥലം തിരുത്തി കൊടുക്കുക, ആധാർ നമ്പർ തിരുത്തി കൊടുക്കുക, ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്നുള്ളത് തിരുത്തി കൊടുക്കുക, ഡേറ്റ് ഓഫ് ബർത്ത് തിരുത്തുക, അഡ്മിഷൻ ഡേറ്റ് തിരുത്തുക, അഡ്മിഷൻ നമ്പർ ഉണ്ടല്ലോ അത് തിരുത്തുക, അതുപോലെ തന്നെ അഡ്രസ്സുകളും തിരുത്തി കൊടുക്കാൻ കഴിയും. ഇതല്ലാത്ത ഇപ്പം നേരത്തെ അതിൽ പറഞ്ഞ മറ്റിൽ പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, അതൊന്നും ഇപ്പം എന്തിലില്ല, ഇതിലില്ല. അതിലെന്തൊക്കെയാണ് പറഞ്ഞത്? ഇതിലൊരുപാട് കാര്യങ്ങൾ, രക്ഷിതാവിൻ്റെ പേര്, രക്ഷിതാവിൻ്റെ പിന്നെ ബന്ധം, തിരിച്ചറിയാനുള്ള അടയാളം, പോസ്റ്റ് ഓഫീസ്, ഹൗസ് നെയിം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. ഇതൊന്നും ഇപ്പോൾ ഏതിലില്ല, ഈ പറയപ്പെട്ടതിലില്ല. ഇത്തരം കാര്യങ്ങൾ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, തിരുത്താൻ പറ്റുള്ളൂ സ്റ്റേ സൈറ്റിൽ പോയിങ്ങാണ്ട്. അപ്പോൾ മറ്റേ ഇതിൽ തിരുത്താൻ പറ്റാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചെങ്ങാണ്ട് ചെയ്യുക. ശ്രദ്ധിച്ച് ചെയ്തിട്ടില്ലെങ്കിൽ അത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, തിരുത്താൻ. ഇനി വേറൊന്ന്, ഇനിയിപ്പോൾ അതിലെന്ത് തെറ്റുണ്ടെങ്കിലും നമുക്ക് കുട്ടിയുടെ ഫീ മറ്റേ ഡീറ്റെയിൽസ് പരമായിട്ട് നമ്മളെ സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ ഈ ഡീറ്റെയിൽസ് മാത്രമേ വരുള്ളൂ. ആദ്യം ഫസ്റ്റ് ചേർത്ത് കൊടുത്ത ആ കാര്യങ്ങളൊന്നും ഇതിൽ വരില്ല. ഈ തിരിച്ചറിയാനുള്ള അടയാളം, അതുപോലെ തന്നെ വല്യപ്പാൻ്റെ പേര്, ഇതൊന്നും അതിൽ വരില്ല. അപ്പോൾ ആ കാര്യങ്ങൾ നിങ്ങൾ ചേർത്ത് കൊടുക്കുമ്പോൾ എന്ത് ചെയ്യണം, നല്ല ശ്രദ്ധിച്ച് ചെയ്യണം. പിന്നീട് ആ കാര്യങ്ങളൊന്നും ഒരിക്കലും തിരുത്താൻ പറ്റില്ല. അതാണ് ഇപ്പോൾ പറഞ്ഞതിൻ്റെ ചുരു ഉദ്ദേശം. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഞാനിതിൻ്റെ രണ്ട് പിന്നെ സ്ക്രീനും ഗ്രൂപ്പുകളിലും ഇട്ടിട്ടുണ്ട്. അത് കണ്ട ഏറെക്കുറെ ചില ആളുകൾക്ക് മതി. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഒന്ന് ചോദിച്ചാൽ മതി. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.